നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പാണ്ടിക്കാട് ടൗൺ GMLP school ഒരുക്കുന്ന ചക്കരഭരണി ഭക്ഷ്യമേള 2025-ന് തുടക്കമായി. 2 ദിവസങ്ങളിലായി നടന്ന ഭക്ഷ്യമേള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ മക്കൾക്ക്, വളർന്നു വരുന്ന ഒന്നാം ക്ലാസ്സിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലേക്ക് എത്തുന്നവരെയുള്ള കുട്ടികൾക്ക് എന്താണ് അല്ലെങ്കിൽ ഭക്ഷണവും അല്ലെങ്കിൽ മറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടത്തുന്ന ഈ മേളയിൽ എങ്ങനെയൊക്കെയാണ് ഈ സാധനം കാണുന്നതും അത് എങ്ങനെ വാങ്ങാമെന്നുള്ളതും അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രത്തോളമുള്ള ഈ ഭക്ഷ്യമേളയും മറ്റു സ്റ്റാളുകളും ഇവിടെ സംഘടിപ്പിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, ഇത് ഒന്നും കൂടി നമ്മുടെ പഞ്ചായത്തിന്റെ അകത്തുള്ള എല്ലാ സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കൂടി വളരെ കളർഫുള്ളാവും. കുറച്ചുകൂടി കുട്ടികളും ആളുകളുടെ ആധിപത്യം ഇവിടെ ഒന്നും കൂടി കൂടുമായിരുന്നു.
ബിസിനസ് സംരംഭക ജസ്ന മഹമ്മൂദ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പാണ്ടിക്കാട് ടൗൺ GMLP school 2024-25 വാർഷിക പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി PTA, SMC കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായാണ് ഭക്ഷ്യ കാർഷിക വിഭവങ്ങളുടെയും പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും വിപണന പ്രദർശനമേളയായ ചക്കരഭരണി 2025 മെഗാ ഭക്ഷ്യമേള സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി കുടുംബശ്രീ സ്റ്റാളുകൾ, വിവിധ സ്വകാര്യ വ്യാപാരി സ്റ്റാളുകൾ, ഭിന്നശേഷി കുട്ടികളുടെ വിപണന സ്റ്റാളുകൾ, കുട്ടികളുടെ വിപണന പ്രദർശന സ്റ്റാളുകൾ എന്നിവ ഒരുക്കിയിരുന്നു. ഇതിൽ പഴയകാല ഓർമ്മകൾ സമ്മാനിക്കുന്ന കുട്ടികൾ ഒരുക്കിയ ചായ മഖാനി ഏറെ ആകർഷകമായി. കൂടാതെ രക്ഷിതാക്കൾക്കായി കേക്ക് നിർമ്മാണ പ്രദർശന മത്സരങ്ങൾ, തീറ്റ മത്സരം, കുട്ടികൾക്കായി ഫ്രൂട്ട് സലാഡ് നിർമ്മാണം, ജില്ലാ, സബ് ജില്ലാ തലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവയും ആദ്യ ദിനത്തിൽ അരങ്ങേറി. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ വി മജീദ്, ശങ്കരൻ കൊരമ്പയിൽ, പി ആർ രോഹിൽനാഥ്, സുഹറ, വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിയിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷ്റഫ് പിലാക്കൽ, H M Ali, PTA president Dhanesh, SMC chairman Valil Zubair, mother PTA president Sabitha, PTA vice president Mujeeb Kinattingal, CDS president Shalini Valarad എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.